Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് H S A social science എക്സാമിന് വേണ്ടി ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിലെ ചില വിശേഷങ്ങളാണ്. ഇത് നിങ്ങൾക്ക് H S A social science എക്സാമിന് മാത്രമല്ല മറ്റ് എക്സാമുകൾ പി എസ് സിയുടെ ട്വൽത്ത് ഡിഗ്രി ലെവൽ കൂടാതെ ടെൻത്ത് പ്രിലിംസ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നമുക്കറിയാമല്ലേ, ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്താണ് ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏത് എക്സാമിനായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം എടുത്തിട്ടുള്ളത് തൊഴിൽ വീതിയിൽ നിന്നാണ് കേട്ടോ. റെഫർ ചെയ്യേണ്ടവർക്ക് റെഫർ ചെയ്യാവുന്നതാണ്. തൊഴിൽ വീതിയാണ്, മാർച്ച് ട്വൻറ്റി നയൻ സാറ്റർഡേ. ആ തൊഴിൽ വീതിയിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്. എല്ലാവരും ചെക്ക് ചെയ്യുക. കാണുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നുന്ന ഒരു ചാപ്റ്ററാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു ചാപ്റ്ററാണ് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. മനസ്സിലായി കാണുമല്ലേ? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം, ഇങ്ങനെയുള്ള ശിലായുഗങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ആദ്യമായി നമുക്ക് പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് നോക്കാം. പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യൻ പരുക്കൻ ശിലകളാണ് ഉപയോഗിച്ചിരുന്നത്. അത് നമുക്കറിയാമല്ലേ? പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചത്. അപ്പോൾ പാലിയോസ് എന്നാൽ പ്രാചീനമെന്നും ലിത്തോസ് എന്നാൽ ശില എന്നുമാണ് അർത്ഥം. അപ്പോൾ പാലിയോസ് എന്ന് വെച്ചാൽ എന്താണ്? പ്രാചീനം. ലിത്തോസ് എന്ന് വെച്ചാൽ ശിലയാണ്. അപ്പോൾ ഈ രണ്ട് പദങ്ങളെന്ന് പറയുന്നത് ഗ്രീക്ക് പദങ്ങളാണ്. പാലിയോസും ലിത്തോസും ഗ്രീക്ക് പദങ്ങളാണ്. എച്ച് എസ് എ എക്സാമിന് എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമായിരിക്കും ഇത്. എന്താണ് പാലിയോസ് ലിത്തോസ് എന്നത്? ഏത് പദങ്ങളിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഏത് പദങ്ങളാണ്? ഇത് രണ്ടും ഗ്രീക്ക് പദങ്ങളാണ്, ഗ്രീക്ക് പദങ്ങൾ. ഇനി നമ്മൾ ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങളായി തരംതിരിച്ചിട്ടുണ്ട് ശിലായുഗത്തെ. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് പുരാവസ്തു ഗവേഷകർ തരംതിരിച്ചിട്ടുള്ളത്. പ്രയോജനപ്പെടുത്തൽ ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് പ്രയോജനപ്പെടുത്തൽ എന്ന് പറയുന്നത്. ഒരു കാലഘട്ടമാണ്. അവിടെ എന്താണ് ചെയ്യുന്നത്? ലഭ്യമായ കല്ലുകളെ രൂപമാറ്റമൊന്നും വരുത്താതെ അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നു. അതിനെയാണ് പ്രയോജനപ്പെടുത്തൽ എന്ന ഘട്ടം. രണ്ടാമത്തെ ഘട്ടമാണെങ്കിൽ, ഒന്നാമത്തെ ഘട്ടം പഠിച്ചെങ്കിൽ രണ്ടാമത്തേത് എളുപ്പമാണ്, രൂപമാറ്റം വരുത്തലാണ്. അപ്പം എന്താണ്? ലഭ്യമായ കല്ലുകളെ അവ അവയുടെ ആവശ്യാനുസരണം എന്താ രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് രൂപമാറ്റം വരുത്തലാണ്, പഠിച്ചല്ലോ. ഇനി മൂന്നാമത്തെ നോക്കാം.
ക്രമവൽക്കരണമാണ്. അതായത് ഓരോ ആവശ്യത്തിനും പ്രത്യേക തരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ക്രമവൽക്കരണം എന്ന് പറയുന്നത്. ക്രമവൽക്കരണം എന്ന് വെച്ചാൽ എന്താണ്? ഓരോ ആവശ്യത്തിനും പ്രത്യേക തരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? പാലിയോലിത്തിക്, അതിൻ്റെ മീനിങ് ആണ് ആദ്യമായിട്ട് നമ്മൾ പഠിച്ചത്. പാലിയോസ് എന്ന് വെച്ചാൽ പ്രാചീനമെന്നും ലിത്തോസ് എന്ന് വെച്ചാൽ ശില എന്നുമാണ് അർത്ഥം. അപ്പോൾ ഇത് രണ്ടും ഗ്രീക്ക് പദങ്ങളാണ്. പിന്നീട് ഉപകരണങ്ങളെ ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചു: പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമവൽക്കരണം. ഇനി നമുക്ക് മാതൃശിലകളും കൽച്ചീളുകളും എന്താണെന്ന് നോക്കാം. മാതൃശിലകളും കൽച്ചീളുകളും. ഒരു കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുമ്പോൾ അതിൽ ഏറ്റവും ചെറിയ കഷ്ണമാണ് മാതൃശില. ചെറിയ കഷ്ണങ്ങളാണ് കൽച്ചീളുകൾ. ഒരു കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളാക്കുന്നതിനെയാണ്, അങ്ങനെ പൊട്ടിച്ചെടുക്കുന്നതിനെയാണ് മാതൃശില എന്ന് പറയുന്നത്. ചെറിയ കഷ്ണങ്ങളാണ് കൽച്ചീളുകൾ. ചെറിയ കഷ്ണങ്ങളാണ് കൽച്ചീളുകൾ എന്ന് പറയുന്നത്. അതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. അടുത്ത് നമുക്ക് പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് വളരെ വിശദമായ രീതിയിലൊന്ന് നോക്കാം. പ്രാചീന ശിലായുഗ കാലത്തെ ഉപകരണങ്ങൾ, കലകൾ തുടങ്ങിയവയിൽ നിന്ന് അക്കാലത്തെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പരുക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും താമസിച്ചിരുന്നു. പരുക്കൻ കല്ലുപകരണങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് താമസിച്ചിരുന്നത്. പ്രാചീന ശിലായുഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ സമയത്ത് ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് അവർ താമസിച്ചിരുന്നത്. വേട്ടയാടൽ, ശേഖരണം എന്നിവയൊക്കെ ഉപജീവന മാർഗങ്ങളായിരുന്നു. മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. പിന്നീട് ഭക്ഷ്യശേഖരണം ഉണ്ടായിരുന്നു. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. പുരുഷന്മാരാണ് വേട്ടയാടൽ, സ്ത്രീകൾ എന്താണ്? ശേഖരണത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. ബാൻഡുകളായിരുന്നു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം. എന്താണ് ബാൻഡുകൾ? നൂറിൽ താഴെ അംഗങ്ങളുള്ള ചെറുകൂട്ടങ്ങളാണ് ബാൻഡുകൾ. ബാൻഡുകൾ എന്താണെന്ന് ഓർത്തു വയ്ക്കുക. നൂറിൽ താഴെ അംഗങ്ങളുള്ള ചെറുകൂട്ടങ്ങളെയാണ് ബാൻഡുകൾ എന്ന് പറയുന്നത്. ഭക്ഷണം സംഭരിച്ച് വെച്ചിരുന്നില്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്ഷണം സംഭരിച്ച് വെച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പൊക്കെ എടുത്തിട്ട് നമ്മളെ കുഴപ്പിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് വ്യക്തമായിട്ട് തന്നെ പഠിക്കാം. എന്താണ് പറഞ്ഞത്? പരുക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു പ്രാചീന ശിലായുഗത്തിൽ. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് അവർ താമസിച്ചിരുന്നത്. പിന്നീട് എന്താണ് പറഞ്ഞത്? വേട്ടയാടലും ശേഖരണം ഇതായിരുന്നു പ്രധാനപ്പെട്ട തൊഴിൽ. വേട്ടയാടൽ നടത്തിയത് പുരുഷന്മാരും ശേഖരണം നടത്തിയിരുന്നത് സ്ത്രീകളുമായിരുന്നു. പിന്നീട് ബാൻഡുകൾ എന്നുള്ളൊരു പദം പഠിച്ചു. ബാൻഡുകൾ എന്താണ്? നൂറിൽ താഴെ അംഗമുള്ള ചെറുകൂട്ടങ്ങളാണ് ബാൻഡുകളെന്ന് പറയുന്നത്. ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല, നാടോടി ജീവിതമാണ് നയിച്ചിരുന്നത്. ഓക്കെ, പ്രാചീന ശിലായുഗത്തിൽ നിന്ന് അടുത്തതായിട്ട് നമ്മൾ മധ്യശിലായുഗത്തിലേക്ക് പോവുകയാണ്. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തന ഘട്ടമാണ് ഇത്. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തന ഘട്ടത്തെയാണ് മധ്യശിലായുഗം എന്ന് വിളിക്കുന്നത്. മേസോസ് അഥവാ മദ്യം, ലിത്തോസ് അഥവാ ശില എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. ഇവിടെ മെസോലിത്തിക് എന്ന് വെച്ചാൽ എന്താണ്? മധ്യശിലായുഗത്തെയാണ് മെസോലിത്തിക് എന്ന് വിളിക്കുന്നത്. ഇപ്പം മെസോസ് എന്ന് വെച്ചാൽ മദ്യമെന്നും ലിത്തോസ് എന്ന് വെച്ചാൽ ശില എന്നുമാണ് അർത്ഥം. ഇതും ഗ്രീക്ക് പദങ്ങളാണ്.
മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണ് ഇത്. അപ്പം മധ്യശിലായുഗത്തിൻ്റെ പ്രത്യേകതയാണ് മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകളാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ നമ്മൾ പ്രാചീന ശിലായുഗത്തെക്കുറിച്ചും മധ്യശിലായുഗത്തെക്കുറിച്ചുമാണ് പഠിച്ചത്. അടുത്തത് സ്റ്റാർ കാർ എന്താണെന്ന് നോക്കാം. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ് സ്റ്റാർ കാർ. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രത്തെയാണ് സ്റ്റാർ കാർ എന്ന് പറയുന്നത്. അത് ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടാണ്. ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തി. ഇവിടെ നിന്ന് എന്താണ് കണ്ടെത്തിയത്? ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങളാണ് കണ്ടെത്തിയത്. അടുത്തത് സരേ നഹർ റായ്, അത് ഇന്ത്യയാണ്. സരേ നഹർ റായ് എന്ന് പറയുന്നത് ഇന്ത്യയിലാണ്. അവിടെ എന്താണ് നമുക്ക് നോക്കാം. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിൽ ഓക്സ്ബോ തടാകക്കരയിലാണ് സരൈ നഗർ റായ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിൽ ഓക്സ്ബോ തടാകത്തിൻ്റെ കരയിലാണ് സരൈ നഹർ റായ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് മൈക്രോലിത്തുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം മൈക്രോലിത്തുകൾ കണ്ടെത്തിയ സൈറ്റാണ് ഏതാ? സരൈ നഹർ റായ്. അത് ഇന്ത്യയിലാണ്. നേരത്തെ നമ്മൾ പഠിച്ചത് സ്റ്റാർ കാർ ആണ്. സ്റ്റാർ കാർ അത് ഇംഗ്ലണ്ടിലായിരുന്നു. അവിടെ നിന്ന് എന്താണ് കണ്ടെത്തിയത്? ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ് കണ്ടെത്തിയത്. അത് രണ്ടും കൂടെ തിരിഞ്ഞു പോകരുത് കേട്ടോ. നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ഉയരമുള്ള പുരുഷന്മാരുടെയും നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരമുള്ള സ്ത്രീകളുടെയും അസ്ഥികൾ ഇവിടെ നിന്ന് ലഭിച്ചു. ഇവിടെ നിന്നാണ്? സരൈ നഹർ റായിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സരൈ നഹർ റായ് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അവിടെ നിന്ന് എന്താണ് കിട്ടിയത്? നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ഉയരം ഉയരമുള്ള ഒരു പുരുഷൻ്റെയും നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരമുള്ള സ്ത്രീയുടെയും അസ്ഥികൂടങ്ങളാണ് ലഭിച്ചത്. അടുത്ത നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടം നവീന ശിലായുഗത്തിലേക്ക് കടക്കുകയാണ്. മനുഷ്യജീവിതം അടിമുടി മാറിയ കാലഘട്ടമാണ് നവീന ശിലായുഗം. നിയോസ് നവീനം, ലിത്തോസ് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന വാക്കുണ്ടായത്. അപ്പോൾ നവീന ശിലായുഗത്തിൻ്റെ മറ്റൊരു പേരാണല്ലോ നിയോലിത്തിക്. ഇപ്പം നിയോലിത്തിക് എന്ന വാക്ക് നിയോസ് നവീനം, ലിത്തോസ് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് ഉണ്ടായത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്, ശ്രദ്ധിക്കുക. ഗോർഡൻ ചൈൽഡ് എഴുതിയ മാൻ മേക്സ് ഹിംസെൽഫ് എന്ന പുസ്തകത്തിൽ നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാന മാറ്റങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഗോർഡൻ ചൈൽഡ് എഴുതിയ പുസ്തകത്തിൻ്റെ പേരാണ് ഇവിടെ പഠിക്കേണ്ടത്, Man Makes Himself. Man Makes Himself എഴുതിയത് ഗോർഡൻ ചൈൽഡാണ്. Gordon Childe. Okay.
അടുത്തതായിട്ട് നമ്മൾ താമ്രശിലായുഗമാണ് നോക്കുന്നത്. താമ്രശിലായുഗം ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച കാലമാണ് താമ്രശിലായുഗം. ശിലാ ഉപകരണങ്ങളുണ്ട്, അതിനോടൊപ്പം ചെമ്പ് ഉപകരണങ്ങളും കൂടെ ഉപയോഗിച്ചതിനെയാണ് താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലങ്ങൾ ഏതാണ്? രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്രയാണ് താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങൾ. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഒരു ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പഠിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, thank you, bye.